നമസ്കാരം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് association ഫോർ സ്റ്റേറ്റ് എംപ്ലോയീസ് ടീച്ചേഴ്സ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് പണിമുടക്ക് നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ആലുവ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രകടനവും പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കുകയുണ്ടായി. ഈ പ്രതിഷേധ ധർണയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഇതിന്റെ സംസ്ഥാന ട്രഷററായ ഇ എച്ച് നാസറാണ്. അതിന്റെ വാർത്തയിലേക്ക്.
ഇന്ന് കേരളത്തിലെ സംസ്ഥാന അധ്യാപകരും ജീവനക്കാരും പണിമുടക്കിലാണ്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ കേരളത്തിൻ്റെ സിവിൽ സർവീസിനെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള നിലപാടുകളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോവുകയാണ്. ഒരു കാലത്ത് സിവിൽ സർവീസിനെ ശക്തിപ്പെടുത്തുക എന്ന ആവേശത്തോടെ സമരം ചെയ്തിരുന്ന പലരും രാഷ്ട്രീയ അടിമത്തത്തിൻ്റെ പേരിൽ എവിടെയോ മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ വില സൂചികയിൽ വരുന്ന മാറ്റത്തിന് അനുസൃതമായി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന DA കഴിഞ്ഞ 3 വർഷമായിട്ട് സംസ്ഥാനത്തുള്ള ജീവനക്കാർക്കോ അധ്യാപകർക്കോ ലഭിച്ചിട്ടില്ല. സംസ്ഥാന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് കൊടുക്കുന്ന ഈ DA ആണ് ഓരോ വർഷവും അവർക്കുള്ള വലിയ ആശ്വാസം എന്ന് പറയുന്നത്. അത് 3 വർഷമായിട്ട് അത് കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല, അതിനെപ്പറ്റി ഗവൺമെൻറ് യാതൊന്നും പറയുന്നുമില്ല എന്നതാണ് ഏറ്റവും ഖേദകരം.
നമ്മുടെ കേരളം ഇന്ത്യക്കും ലോകത്തിനും അഭിമാനമായി തീരുന്നതിന് വേണ്ടിയാണ് നമ്മളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണാധികാരികളും അങ്ങനെയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിന്റെ ജീവനക്കാരുടെ അവസ്ഥയും ഇവിടുത്തെ വിലക്കയറ്റവും അതുപോലെ തന്നെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ച് കേരളത്തിന്റെ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ പോലും അതിന്റെ ഉള്ളുകളികളെക്കുറിച്ച് സമൂഹത്തോട് പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ കഴിഞ്ഞ 25 വർഷമായിട്ട് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരും സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ തന്നെ ആഗോള ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി പൊതുസമൂഹവും സിവിൽ സമൂഹവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളെയും റദ്ദ് ചെയ്യുന്ന നിലപാടുകളാണ് കഴിഞ്ഞ കാൽ നൂറ്റാണ്ടുകളായി ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടങ്ങൾ, മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾ അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നയം.
Kerala School Teachers Movement, Kerala State Employees Movement, Higher Secondary Teachers Movement, Gazetted Officers Movement തുടങ്ങിയ വിവിധ കാറ്റഗറി സംഘടനകളാണ് അസറ്റിൽ അണിനിരന്നുകൊണ്ട് ഇന്ന് സമരത്തിൽ പങ്കെടുക്കുന്നത്.
കേരളത്തിലെ അധ്യാപകരും ജീവനക്കാരും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് പണിമുടക്കിലാണ്. ജീവനക്കാരുടെ ന്യായമായതും അർഹതയുള്ളതുമായ ആനുകൂല്യങ്ങൾ വെട്ടിച്ചുരുക്കുകയും നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായി ഇന്ന് നടക്കുന്ന ഈ സമരത്തിൽ കേരള സ്റ്റേറ്റ് എംപ്ലോയീസ് മൂവ്മെന്റും പങ്കെടുക്കുകയാണ്. ജീവനക്കാരുടെ ചികിത്സാ സഹായ പദ്ധതിയായ മെഡിസെപ്പ് അതിൽ ഓപ്ഷണലാക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക ആദിയായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് എംപ്ലോയീസ് മൂവ്മെന്റ് സമരപാതയിലാണ്. നിലവിൽ മുഖ്യധാര സർവീസ് സംഘടനകൾ മറന്നുപോയ അവരുടെ അവകാശങ്ങളെ അവരെ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നതിനാണ് ഇത്തരമൊരു സമരപരിപാടിയുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത്. ഇത് വിജയം വരെയും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോവുകയും വിജയം വരിക്കുകയും ചെയ്യും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ലൈഫ് കൊച്ചിയുടെ മറ്റൊരു വാർത്തയും നമുക്ക് വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.